അമേരിക്കയ്ക്ക് ഇസ്രായേൽ എങ്ങനെയാണോ അതുപോലെയാണ് റഷ്യയ്ക്ക് ബെലാറസ്. റഷ്യയുടെ ഏത് താല്പര്യത്തിനും കൂട്ടുനിൽക്കുന്ന രാജ്യം. ഇടയ്ക്കൊക്കെ ഇരുവരും തമ്മിൽ പിണങ്ങാറുണ്ടെങ്കിലും അന്തിമമായി റഷ്യയ്ക്ക് ഒരു ആപത്ഘട്ടം ഉണ്ടായാൽ ബെലാറസ് കൂടെ നിൽക്കും. ഉക്രൈൻ റഷ്യ യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. റഷ്യയ്ക്കൊപ്പം ഇപ്പോൾ ഉത്തര കൊറിയൻ സൈന്യമുണ്ട്, ഹൂത്തി വിമതരുടെ സൈന്യമുണ്ട്. ഈ സാഹചര്യത്തിൽ ഉക്രൈൻ അധികം വൈകാതെ തന്നെ കീഴടങ്ങും എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇപ്പോൾ ഇതാ ബെലാറസ് സേനയും റഷ്യയ്ക്കൊപ്പം അണിചേരുന്നു. ബെലാറസ് പ്രസിഡന്റ് ലുക്കാഷെൻകോ ഇത് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. റഷ്യ ബെലാറസിന് എന്നും ഉറ്റ തോഴനാണ്. റഷ്യയുടെ ഒരു സ്റ്റേറ്റ് പോലെയാണ് ബെലാറസ് പ്രവർത്തിക്കുന്നത്, ബെലാറസ് പ്രസിഡന്റ് ലുക്കാഷെൻകോ പ്രവർത്തിക്കുന്നത്. റഷ്യയുടെ താല്പര്യങ്ങൾ മാനിക്കുകയാണ് അവരുടെ ലക്ഷ്യം. അതിനു പകരം ബെലാറസ് സേനയെ റഷ്യയ്ക്ക് വിട്ടുകൊടുക്കുന്നതിന് പകരം റഷ്യയുടെ അതിമാരകമായ ഹൊറൻഷനിക് മിസൈലുകൾ ബെലാറസിന് നൽകും. മാത്രമല്ല, ആണവ കേന്ദ്രങ്ങൾ ബെലാറസിൽ സ്ഥാപിക്കാനും റഷ്യ തീരുമാനം എടുത്തിരിക്കുന്നു. ഇതോടെ ബെലാറസ് എന്ന രാജ്യം ലോകത്തെ വലിയൊരു ശക്തിയായി മാറുകയാണ്. പുടിനും ലുക്കാഷെൻകോവും തമ്മിലുള്ള ബന്ധം സുദൃഢമാണ്. ഇടയ്ക്ക് ചെറിയ പോറലുകളൊക്കെ ഉണ്ടായിരുന്നു ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ. ആ പോറലുകളൊക്കെ തീർന്നു. കാരണം ബെലാറസിന് നിലനിൽക്കണമെങ്കിൽ റഷ്യ വേണം. റഷ്യയുടെ സാമ്പത്തിക സഹായം, റഷ്യയുടെ സൈനിക സഹായം ഒക്കെ ബെലാറസിന് ആവശ്യമാണ്. ഈ സാഹചര്യത്തിൽ പുടിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ ലുക്കാഷെൻകോ തീരുമാനിച്ചിരിക്കുന്നു. മറ്റൊന്നുകൂടിയുണ്ട്, ഈ ബെലാറസ് അതിർത്തിയിൽ നിന്നാണ് റഷ്യ കൂടുതൽ ആക്രമണം ഉക്രൈന് നേരെ നടത്തുന്നത്. റഷ്യയുടെ കൂലിപ്പട്ടാളമായ, പുടിന്റെ കൂലിപ്പട്ടാളമായ വാഗ്നർ സേനയെ പരിശീലിപ്പിക്കുന്നതും ബെലാറസിലാണ്. ചെച്നിയൻ തീവ്രവാദികൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കാൻ റഷ്യ ഒരു പാലമായി കരുതുന്നത് ബെലാറസിനെയാണ്. ഈ സാഹചര്യത്തിലാണ് ബെലാറസ് ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിൽ അവരുടെ സൈന്യത്തെ റഷ്യൻ സേനയ്ക്കൊപ്പം പോരാടാൻ വിട്ടുകൊടുത്തിരിക്കുന്നത്. ചുരുക്കത്തിൽ പുടിന്റെ ഒരു സ്വപ്നം വ്യക്തമാണ്. പണ്ട് സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നത് പോലെ റഷ്യയുടെ കീഴിൽ ഒരു സമാന്തര സാമ്രാജ്യം സ്ഥാപിക്കുക. അതിനുള്ള ഒരു മാർഗമായിട്ടാണ് പുടിൻ ഉക്രൈനിലേക്കുള്ള പ്രത്യേക നടപടിയെ കണ്ടത്. ഇപ്പോൾ തന്നെ ഉത്തര കൊറിയയും ഹൂത്തി വിമതരും ഹിസ്ബുള്ളയും ഇറാനും ഒക്കെ റഷ്യയ്ക്ക് പിന്നിൽ അണിനിരക്കുന്നുണ്ട്. ചൈനയ്ക്കും റഷ്യയോട് വലിയൊരു താല്പര്യമുണ്ട്. ഇന്ത്യക്കും റഷ്യയോടുള്ള താല്പര്യവും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പുടിനുമായുള്ള ബന്ധവും ഒക്കെ വളരെ ശ്രദ്ധേയമാണ്.
അമേരിക്കയ്ക്ക് ബദലായി, നാറ്റോയ്ക്ക് ബദലായി ഒരു വലിയ സൈനിക സാമ്രാജ്യം സ്ഥാപിക്കുക, അതാണ് പുടിന്റെ ലക്ഷ്യം. അതിന് പുടിനെ ഏറ്റവും കൂടുതൽ സഹായിക്കുക അയൽരാജ്യമായ ബെലാറസ് തന്നെയാകും. റഷ്യ എപ്പോഴൊക്കെ യുദ്ധത്തിനിറങ്ങുന്നുവോ അപ്പോഴൊക്കെ ബെലാറസ് കൂടെ ഉണ്ടായിരുന്നു. ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ ഉണ്ടെങ്കിലും റഷ്യക്ക് ഒരു അത്യാപത്ത് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ബെലാറസ് ഇടപെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. ബെലാറസ് സേന ഉക്രൈനെ നേരിടാൻ റഷ്യൻ സേനയ്ക്കൊപ്പം ഇറങ്ങുകയാണ്. മറ്റൊന്ന്, ഉക്രൈനെ കീഴടക്കാനുള്ള വെമ്പലിലാണ് റഷ്യ. ഇരച്ചു കയറുകയാണ് റഷ്യൻ സൈന്യം. നോർത്ത് കൊറിയയുടെയും ഹൂതി വിമതരുടെയും ഒക്കെ സഹായമുണ്ടെങ്കിലും റഷ്യൻ സൈന്യം വളരെ മുന്നോട്ട് തന്നെ, അവർ സ്വന്തമായി തന്നെ ഇരച്ച് കയറുകയാണ്. ഇതുവരെ റഷ്യ യുദ്ധത്തിൽ കുറേ മാന്യത പുലർത്തിയിരുന്നു. ഉക്രൈനിലെ പാവങ്ങളെ, പാവപ്പെട്ട ജനങ്ങളെ ദ്രോഹിക്കരുത് എന്നൊരു അജണ്ട തന്നെ അവർക്കുണ്ടായിരുന്നു. അങ്ങനെ ദ്രോഹിച്ച സൈനിക ഉദ്യോഗസ്ഥരെ ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ചു പുടിൻ. അതുകൊണ്ട് തന്നെ റഷ്യയുടെ ഒരു ആക്രമണം സാധാരണക്കാർക്ക് നേരെയുള്ള ഒരു ആക്രമണമല്ല. കീവ് ലക്ഷ്യമാക്കി റഷ്യ നീങ്ങുമ്പോൾ അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പരാജയമാണ്. അങ്ങനെ നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് റഷ്യ നീങ്ങുമ്പോൾ ബെലാറസ് പ്രസിഡന്റ് ലുക്കാഷെൻകോ റഷ്യക്ക് പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. റഷ്യൻ സൈന്യത്തിനൊപ്പം ബെലാറസ് സൈന്യത്തെ അയക്കാനും തീരുമാനിച്ചിരിക്കുന്നു.